ശ്രീ പട്ടുവത്ത് ഭഗവതി ക്ഷേത്രം പ്രതിഷ്ഠാദിന കളിയാട്ട മഹോത്സവം ഫെബ്രുവരി ആറ്, ഏഴ്, എട്ട് തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതില്ല. പിന്നെ സാമ്പത്തിക സമാഹരണം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നല്ലൊരു പങ്കാളിത്തമായിരുന്നു ഈ വർഷം നമുക്കുണ്ടായത്. അതുപോലെ തന്നെ വരും ദിവസങ്ങളിലും ഇത് ഈ പങ്കാളിത്തം ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ട്. എല്ലാ കാര്യങ്ങളും വളരെ മംഗളമായി തന്നെ നടക്കും. ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾ നമുക്ക് അനുഭവപ്പെട്ടെങ്കിലും അത് നമ്മുടെ കമ്മിറ്റിയുടെയും ഈ നാട്ടിലെ ജനങ്ങളുടെയും പ്രതിരോധപരമായ ഒരു പ്രതികരണത്തിലൂടെയും പ്രവർത്തനത്തിലൂടെയും നമുക്കതിനെ വിജയിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും വരും ദിവസങ്ങളിലും അതുമാതിരിയുള്ള അനുഭവങ്ങൾ നമുക്കുണ്ടാവും. നല്ല ഒരു നിലയിലുള്ള ഒരു ഉത്സവം ഇവിടെ കൊണ്ടാടാൻ കഴിയും. അതിന് എല്ലാവരുടെയും സഹകരണമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുണ്ടാവുമെന്ന പ്രതീക്ഷയോടുകൂടി.
വിവിധ താന്ത്രിക കർമ്മവും അതുപോലെ കലാപരപരമായ പരിപാടികളോടുകൂടിയാണ് ഇത് നടത്തുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രണ്ടാമത്തെ പ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള പുനഃപ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള രണ്ടാമത്തെ കളിയാട്ട മഹോത്സവമാണ് നടന്നു നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ഈയൊരു സമയം തന്നെ ആഹ്ലാദകരമായ ഒരു അവസ്ഥയാണ്.
ആറിന് പ്രതിഷ്ഠാദിനം, രാവിലെ എട്ടിന് തന്ത്രീശ്വരനെ വരവേൽക്കൽ, എട്ട് മുപ്പതിന് ഗണപതി ഹോമം, വൈകുന്നേരം അഞ്ചിന് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര, രാത്രി ഏഴിന് കലാസന്ധ്യ, ഏഴിന് ബുധനാഴ്ച രാവിലെ ആറിന് ദീപാരാധന, രാത്രി ഏഴ് മുപ്പതിന് വിവിധ തെയ്യക്കോലങ്ങളുടെ തോറ്റം പുറപ്പാട്, രാത്രി എട്ടിന് തിരുമുൽക്കാഴ്ച, ഒൻപത് മുപ്പതിന് ഗാനമേള, തുടർന്ന് വണ്ടുദൈവം, കോലത്തിന്മേൽ കോലം എന്നീ തെയ്യങ്ങളുടെ പുറപ്പാട്, എട്ടിന് രാവിലെ പത്തു മണിക്ക് ശ്രീ കരിമണൽ ചാമുണ്ടിയുടെ പുറപ്പാട്, പതിനൊന്നിന് ശ്രീ പട്ടുവത്ത് ഭഗവതിയുടെ തിരുമുടി ഉയരുന്നു. തുടർന്ന് ശ്രീ കാട്ടുമുടന്തയമ്മയുടെ പുറപ്പാട്, ഒരു മണി മുതൽ അന്നദാനം. വാർത്താസമ്മേളനത്തിൽ നന്ദൻ ചിലമ്പിൽ, കൃഷ്ണൻ മന്ദിയത്ത്, ഷാജു ചെമ്മുണ്ടയ്ക്കൽ എന്നിവർ പങ്കെടുത്തു.
ഈ രണ്ടാം വട്ടവും, അതായത് കഴിഞ്ഞ വർഷവും ഈ വർഷവും ഈ കമ്മിറ്റി തന്നെയാണ് ഈ നിലവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനത്തിലും ഈ കളിയാട്ട മഹോത്സവം വളരെ ഗംഭീരമാക്കി നടത്തുവാനും നമ്മുടെ നാട്ടിലുള്ള സഹകരണം കൂടാതെ പുറത്തുനിന്നും നമുക്കൊരുപാട് സഹകരണങ്ങൾ കിട്ടിയിട്ടുണ്ട്. എല്ലാ കാര്യത്തിലും ഈ കഴിഞ്ഞ വർഷവും ഈ വർഷവും നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ ഉത്സവം വളരെ ഗംഭീരമാക്കാൻ, നമ്മുടെ നാടിന് എത്രത്തോളം മനോഹരമാക്കി ഈ ഉത്സവം കൊണ്ടാടാൻ വേണ്ടി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.